എനിക്ക് ഈ ഓറിയന്റേഷൻ സെഷൻ നടന്നുകൊണ്ട് നമുക്ക് ഇഗ്നോയെ കുറിച്ചും അതുപോലെ തന്നെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, ഇഗ്നോയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെ കുറിച്ചും പിന്നെ അതുപോലെ Learnwise കുറിച്ചും എല്ലാം കൂടുതൽ ഈ പ്ലാറ്റ്ഫോമിനെ കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ സാധിച്ചു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മെന്റർ ആണെങ്കിലും എനിക്ക് കറക്റ്റായിട്ടെല്ലാം ഓരോ സെഷൻസിന്റെ ഡീറ്റെയിൽസും പിന്നെ അതുപോലെ തന്നെ ക്ലാസ്സുകൾ തലേന്ന് തന്നെ എന്നെ ഇൻഫോം ചെയ്യുന്നുണ്ട്. ക്ലാസ്സുകളെ കുറിച്ച് എനിക്ക് എന്തെല്ലാം ഡൗട്ട് ഉണ്ട് അതെല്ലാം ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. എല്ലാം കൃത്യമായിട്ട് പോകുന്നുണ്ട് മാഡം. പിന്നെ ഞാൻ ഒരു 14 വീഡിയോസ് കണ്ടു കഴിഞ്ഞു ലൈഫ് സ്പാൻ സൈക്കോളജിയിൽ. പഠിച്ച് അങ്ങനെ കറക്റ്റായിട്ട് തുടങ്ങിയിട്ടില്ല, വീഡിയോസ് എല്ലാം കാണും. ഞാൻ ആ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് എല്ലാം ആൻസർ ചെയ്ത് മെന്ററിന് സബ്മിറ്റ് ചെയ്യണുണ്ട്. അതെല്ലാം കറക്റ്റായിട്ട് പോകുന്നുണ്ട്. ഞാനൊരു ഹൗസ് വൈഫാണ്. പിന്നെ എനിക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉണ്ട്. എങ്കിലും ഞാനെല്ലാം ചെയ്തു പോകുന്നുണ്ട്. ഇനി ഞാൻ പഠിച്ച് അടുത്ത ദിവസം തന്നെ ഞാൻ പഠിച്ചു തുടങ്ങും. അങ്ങനെയാണ് ഞാൻ പ്രതീക്ഷിക്കണത്. അങ്ങനെ ചെയ്യാമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ഈ Learnwise.